എല്ലാവർക്കും നമസ്കാരം. ഞാൻ Abhilash Ambalapuzha. എന്റെ ഈ പുതിയ വീഡിയോ ചെയ്യുന്നത് കരുമാടിക്കുട്ടൻ. കരുമാടിക്കുട്ടനെ കുറിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാം. കരുമാടിക്കുട്ടൻ ശ്രീബുദ്ധനാണ്. ബുദ്ധന്റെ പ്രതിമയ്ക്കാണ് കരുമാടിക്കുട്ടൻ എന്ന് പറയുന്നത്. വിശദമായ വിവരങ്ങൾ എന്റെ അടുത്ത വീഡിയോയിലൂടെ പറയുന്നതായിരിക്കും. അപ്പോൾ ആലപ്പുഴ ജില്ലയിൽ അമ്പലപ്പുഴയിൽ കരുമാടിയിൽ കരുമാടിയിലാണ് ഈ ശ്രീബുദ്ധന്റെ പ്രതിമ സ്ഥാപിച്ചിരിക്കുന്നത്. കേരള സർക്കാരിന്റെ പുരാവസ്തു വകുപ്പിന്റെ കീഴിലാണ് ഈ പ്രതിമ സ്ഥാപിച്ചിരിക്കുന്നത്. അപ്പം ഇവിടെ വന്നാൽ പ്രതിമ, കരുമാടിക്കുട്ടന്റെ പ്രതിമ എല്ലാവർക്കും കാണാൻ സന്ദർശന സൗകര്യമുണ്ട്. എല്ലാവർക്കും പ്രതിമ കാണാൻ പറ്റും. ആലപ്പുഴ ജില്ലയിൽ അമ്പലപ്പുഴയിൽ കരുമാടിയിലാണ് കരുമാടിക്കുട്ടൻ. വിശദമായ വിവരങ്ങൾ എന്റെ അടുത്ത വീഡിയോയിലൂടെ ചെയ്യുന്നതായിരിക്കും. ഞാൻ Abhilash Ambalapuzha. എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, അഭിപ്രായം രേഖപ്പെടുത്തണം, ലൈക്ക് ചെയ്യണം. ഞാൻ Abhilash Ambalapuzha.